ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ കുറ്റ്യാടി ഗവൺമെൻറ് ഹോസ്പിറ്റൽ പെയിൻ പാലിയേറ്റീവിന്റെ പെയിൻ പാലിയേറ്റീവിന്റെ പരിപാടിക്ക് അത്തറും ഫാൻസിയും വിൽക്കാനായി വന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് എന്റെ ഫാൻസിയും അത്തറൊക്കെ ഉണ്ട്. എല്ലാവർക്കൊക്കെ വേണമെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളി, നമ്മൾ അയച്ചു തരുന്നതാണ്. എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്.
കളൊക്കെ നടത്തിക്കൊണ്ടിരുന്നതാണ് വയ്യായ്മയിലൂടെ ഇപ്പോൾ വീടിന്റെ അകത്തളങ്ങളിൽ എത്തിയിരിക്കുന്നത്. അവർക്കൊരു സാന്ത്വനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ഒരു പരിപാടിയിലേക്ക് ഇവിടെ എത്തിച്ച
എനിക്ക് മോർഫിൻ തരുന്ന ഡോക്ടർമാരുമുണ്ട്. പിന്നെ ഷാജൻ സാറിന്റെ നല്ലൊരു ക്ലാസ്സാണ്, എല്ലാവരും കേട്ടു നോക്കുക.
മാനസികമായോ ശാരീരികമായോ സാമൂഹ്യമായുള്ള പരിമിതി കൊണ്ട് നമ്മോടൊപ്പമില്ലാത്ത ഒരു വീടിന്റെ ഒരു ചുമരിന്റെ നാല് കാലുള്ളിലുള്ള ഒരുപാട് മനുഷ്യ സമൂഹങ്ങൾ നമ്മുടെ ചുറ്റിലുണ്ട്.
ഇത് ഞങ്ങളുടെ കുറ്റ്യാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഷാജഹാൻ സാറാണ്, സർജന്റെ ഡോക്ടറാണ്.
അവരോട് സമരസപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ആരോഗ്യം എന്ന് പറയുന്നത് വെറും രോഗമില്ലാത്ത ഒരവസ്ഥയല്ല, മറിച്ച് ശാരീരികവും മാനസികവും സാമൂഹ്യപരമായിട്ടുള്ള നല്ലൊരവസ്ഥയാണ്. അവസ്ഥയിൽ നമ്മുടെ ചുറ്റിലും എല്ലാവരെയും എന്ത് ചെയ്യുക, ചേർത്ത് പിടിക്കുക. ഇന്നത്തെ ഈ വർഷത്തെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ചടങ്ങിന്റെ ബൈലോ തന്നെ സാർവത്രിക പാലിയേറ്റീവ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ചുറ്റിലുള്ള പ്രയാസം അനുഭവിക്കുന്ന, മാനസികവും ശാരീരികവും സാമൂഹികപരമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ കൂടെയുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡേയിലെ നമ്മുടെ ആ ലോഗോ ചാരിതാർത്ഥ്യമാകുന്നൊരു സംശയമില്ല. ഞാനെന്റെ പ്രസംഗം കൂടുതൽ നീട്ടുന്നില്ല. ഇന്നത്തെ ചടങ്ങിൽ ഒരുപാട് പേര് നമ്മുടെ ഒപ്പമുണ്ട്. ബാക്കിയൊക്കെ ഇന്നത്തെ ചടങ്ങുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ഏകദേശം ഏഴോളം പഞ്ചായത്തുകളിലുള്ള പ്രയാസത്തിൽ അനുഭവപ്പെടുന്ന രോഗികളുടെ വീട് സന്ദർശിക്കുകയും നിങ്ങൾ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന ഒരു സന്ദേശം കൊടുക്കുകയും കൂടിയാണ്. പറ്റാവുന്ന എല്ലാവരും ഈ ചടങ്ങിനോടൊപ്പം ഉണ്ടാകണമെന്ന് വിനയപുരസ്സരം ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട
മേഖലയിൽ, പ്രത്യേകിച്ച് കുന്നുമ്മൽ ബ്ലോക്ക് പരിധിയിൽ ഏകദേശം എഴുന്നൂറിലധികം രോഗികളുണ്ട്. അതിൽ നൂറിലധികം രോഗികൾ കിടപ്പ് രോഗികളാണ്.
ഇത് നമ്മളോടുള്ളത് ഇത് ബൾബൊക്കെ വിൽക്കാൻ, ബൾബും പിന്നെ ഇതാ പേപ്പർ പേനയൊക്കെ വിൽക്കാൻ വന്ന ചേട്ടനാണ്. പിന്നെ അതിന്റെ ഒന്നിച്ച് തന്നെ ഒരു നമുക്ക് പെന്നും കാര്യങ്ങളെല്ലാം ഇട്ട് വെക്കാനുള്ള ഒരു ബൊക്കെ പോലെ ഉണ്ടാക്കി വന്ന ചേട്ടനുണ്ട്. ഇവരൊക്കെ നമ്മളുടെ പെയിൻ പാലിയേറ്റീവിൽ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നവർ. ഇവിടെയെല്ലാം എവിടെ പറയുന്നത്?
ഇതിപ്പം കുടുംബശ്രീയിൽ ആണ്, കുടുംബശ്രീ കൂടെയാണ് സെയിൽ നടത്തുന്നത്.
കുടുംബശ്രീയിലല്ലേ? നിങ്ങളടുത്തുള്ള പെന്നും L E D bulb അല്ലേ?
L E D bulb.
അപ്പോൾ ഇത് നമ്മൾ ഓൺലൈനിൽ ഇതാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടുക കൊടുത്ത്
ഓൺലൈനിൽ ഇതുവരെ സെയിൽ നടത്തിയിട്ടില്ല.
ഓ
നടത്തിക്കില്ല.
അല്ല, നമ്മളിപ്പോൾ വീഡിയോ ഇടുന്നാണെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കോളി, അയച്ചു കൊടുക്കും.
ആ.
നമ്മൾ ശരി, എല്ലാവരും ഇവരുടെ അടുത്തൊക്കെ എല്ലാ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇവരുടെ അടുത്ത് നമ്മൾ ബൾബൊക്കെ വാങ്ങി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇവരുടെ അടുത്ത് നമുക്ക് കൊട്ടയും കാര്യങ്ങളെല്ലാം വാങ്ങി കുട്ടികൾക്ക് പെൻസിലെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റി കൊട്ടയൊക്കെ വാങ്ങി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇതിപ്പോൾ ഉണ്ടാക്കിയ നമ്മൾ ഓരോരുത്തർ ചോദിച്ചാൽ ഓൺലൈനിൽ അയച്ചു കൊടുക്കും.
ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അവർക്ക് പണിക്ക് പോകാൻ പറ്റാത്തവരാ, അവരുടെ ജീവിത മാർഗമാണിത്. എല്ലാവരും വാങ്ങി സപ്പോർട്ട് ചെയ്യുക.
ആവശ്യമുള്ള നമ്പർ കിട്ടാമല്ലേ?
അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും പിരിഞ്ഞു. നേഴ്സുമാരൊക്കെ കിടപ്പ് രോഗികളെ സന്ദർശിക്കാനായി പോയി.